ഒമാനിൽ നിന്നുള്ള എണ്ണ കയറ്റുമതി 308 ദശലക്ഷം ബാരൽ കടന്നു. 2023 ഡിസംബറിലെ ഈ കാലയളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മൊത്തം കയറ്റുമതിയിൽ 0.6% കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുൽത്താനേറ്റിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്കാരുടെ പട്ടികയിൽ ചൈന തന്നെയാണ് ഒന്നാമത്.
National Centre for Statistics and ഇൻഫർമേഷന്റെ കണക്കുകൾ പ്രകാരം 2024 ഡിസംബർ അവസാനത്തോടെ സുൽത്താനിൽ നിന്നുള്ള മൊത്തം എണ്ണ കയറ്റുമതിയുടെ ആകെ അളവ് 30,84,22,100 ബാരലുകളാണ്. ബാരലിന് ശരാശരി വില 81.2 US ഡോളറായി കണക്കാക്കുന്നു. അതേസമയം 2023 ഡിസംബറിലെ ഈ കാലയളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മൊത്തം കയറ്റുമതിയിൽ 0.6% കുറവ് രേഖപ്പെടുത്തുന്നുണ്ട്. സുൽത്താനിന്റെ മൊത്തം എണ്ണ ഉൽപ്പാദനത്തിന്റെ 84.6 ശതമാനവും കയറ്റുമതി ചെയ്യുകയാണ്. ഒമാനിലെ ശരാശരി പ്രതിദിന എണ്ണ ഉൽപ്പാദനം 9,92,600 ബാരലാണ്. ഒമാനിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ ചൈന തന്നെയാണ് ഒന്നാമതുള്ളത്. 28.9 ദശലക്ഷം ബാരൽ എണ്ണയാണ് ചൈന സുൽത്താനിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. സൗത്ത് കൊറിയയാണ് രണ്ടാമത്. 5.7 ദശലക്ഷം ബാരൽ എണ്ണയാണ് ഒമാനിൽ നിന്ന് സൗത്ത് കൊറിയ ഇറക്കുമതി ചെയ്തത്. മൂന്നാമത് ജപ്പാനാണ്. 5.6 ദശലക്ഷം ബാരൽ എണ്ണയാണ് ജപ്പാൻ ഒമാനിൽ നിന്ന് വാങ്ങിയത്. ഇന്ത്യയിലേക്കുള്ള എണ്ണ കയറ്റുമതി 10.6% വർദ്ധിച്ച് 3.4 ദശലക്ഷം ബാരലെത്തിയിട്ടുണ്ട്. Media one, Muscat.